പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനസ്സിലെ സംശയങ്ങൾ ഒടുവിൽ മനോഹറിനോട് തുറന്നു പറയുന്നതിനായി തയ്യാറായിരിക്കുകയാണ് സരയു. തൻ്റെ അച്ഛൻ തന്നെ ചതിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സരയു മാത്രവുമല്ല, ഞാനറിയാതെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെയൊരു തോന്നൽ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന മനോഹർ നിനക്ക് തെറ്റുപറ്റിയതാവാൻ സാധ്യതയില്ലേ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് സരയു. ഞാൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. എന്നെ എല്ലാവരും കൂടി വഞ്ചിക്കുകയാണ്. എൻ്റെ അമ്മ താരയാണ്. ആ സത്യവും ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മനോഹർ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. താരയോ, അതെങ്ങനെ ശരിയാകും? നീ ഇതെല്ലാം ആലോചിച്ചിട്ട് തന്നെയാണോ പറയുന്നത്? അതെ, ഞാൻ ഡി എൻ എ ടെസ്റ്റ് നോക്കി, അതിൻ്റെ റിസൾട്ടും വന്നു. എൻ്റെ അച്ഛൻ രാഹുൽ തന്നെയാണ്. പക്ഷേ അമ്മ അത് താരയാണ്. എന്നെ ഇത്രയും നാൾ ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് പറ്റിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്ത് മറുപടി പറയും എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് മനോഹർ. സത്യങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് സരയു. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ തന്നെ പറ്റിയുള്ള സംശയങ്ങൾ വരാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അടുത്ത ചോദ്യം എനിക്ക് നേരെയാകും. എൻ്റെ കള്ളത്തരം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവമായ നീക്കമാണ് ഇപ്പോൾ വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഒരുപക്ഷെ മോളുവിന് തെറ്റുപറ്റിയതാകാനാണ് സാധ്യത. മോളു എടുത്തു ചാടി ഒരു കാര്യവും ഇപ്പോൾ ചെയ്യരുത്. ഈ കാര്യമെല്ലാം വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ നിനക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇത് കേൾക്കുന്ന സരയു, ഞാൻ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അത് നടപ്പിലാക്കാനാണ് എൻ്റെ തീരുമാനം. എന്ത് തീരുമാനമാണ് മോളൂസ് എടുത്തിട്ടുള്ളത്? ഏട്ടനോട് പറയുകയില്ലേ എന്ന് മനോഹർ ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോൾ അതൊന്നും തുറന്നു പറയാനുള്ള സമയമായിട്ടില്ല.
അതിനുള്ള സമയമായാൽ ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കും. അതുവരെ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുകയും ഞാൻ എന്തായാലും എന്നെ ചതിച്ചവരെ വെറുതെ വിടുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് മുന്നിൽ. മാത്രവുമല്ല, ഇനി തൻ്റെ ചതി കൂടി മനസ്സിലാക്കുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനോഹർ കാര്യങ്ങൾ കൈവിട്ടു പോയാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിംഗ് ആണ് ഇനി വേണ്ടത്. ഒരിക്കലും തൻ്റെ ചതി പുറത്തു വരാൻ അനുവദിക്കരുത്. അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവുകയാണ്. Do like, share and subscribe.